നമസ്കാരം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ ഗുരുതരമായിട്ടുള്ള വെളിപ്പെടുത്തലുമാണ് കേസിലെ ഒന്നാം പ്രതി പൾസർ സുനി രംഗത്തെത്തിയത്. ആലുവ ജയിൽ സൂപ്രണ്ടിനെ മദ്യത്തിന് അടിമയാക്കിയത് നടൻ ദിലീപാണെന്നാണ് പൾസർ സുനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജയിൽ സൂപ്രണ്ട് ബാബുരാജിനെ ദിലീപ് കുടിപ്പിച്ച് കുടിപ്പിച്ച് കൊന്നതാണെന്നാണ് പൾസർ സുനി ഒളിക്യാമറയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മദ്യത്തിന് അടിമയായതിനാൽ തെളിവുകൾ പുറത്തു വരുമെന്ന് ജയിൽ സൂപ്രണ്ട് ബാബുരാജിന് ഭയമുണ്ടായിരുന്നിരിക്കണം എന്നാണ് പൾസർ സുനി വെളിപ്പെടുത്തിയത്. കാക്കനാട് ജയിൽ സൂപ്രണ്ടായിരുന്ന കാലം മുതൽ തനിക്ക് ബാബുരാജിനെ അറിയാമെന്നും പൾസർ സുനി വ്യക്തമാക്കി. നിർമ്മാതാവ് ജോബി ജോർജിനെതിരെയും പൾസർ സുനി വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. സിനിമയിൽ ജോബിക്ക് അനധികൃത സാമ്പത്തിക ഇടപാടുണ്ടെന്നാണ് പൾസർ സുനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജോബിക്ക് വേണ്ടി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതും ഗുണ്ടകളെ സപ്ലൈ ചെയ്യുന്നതും താനാണ്. ഇപ്പോഴും തന്റെ ടീമാണ് ജോബിയുടെ കാര്യങ്ങൾ നടത്തുന്നത്. ജോബി ജോർജുമായി താൻ നിരവധി ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും പൾസർ സുനി വെളിപ്പെടുത്തി. അതേസമയം ദിലീപിന്റെ അറിവോടുകൂടി വേറെയും നടിമാരെ ആക്രമിച്ചതായും പൾസർ സുനി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആ ലൈംഗിക അതിക്രമങ്ങൾ ഒത്തുതീർപ്പാക്കിയെന്നും സുനി പറഞ്ഞു. എല്ലാ അതിക്രമങ്ങളും ദിലീപിന് അറിയാമായിരുന്നു. സിനിമയിൽ നടക്കുന്നത് എല്ലാവർക്കും അറിയാം, പക്ഷെ ആരും ഒന്നും പുറത്തു പറയില്ല. നിലനിൽപ്പാണ് എല്ലാ താരങ്ങളുടെയും പ്രശ്നമെന്നും സുനി പറഞ്ഞു. ആരുടെയും സഹായം ആവശ്യമില്ലാത്തവർ തുറന്നു പറയുമെന്നും റിമ കല്ലിങ്കലിനെ പോലുള്ളവർ മാത്രമാണ് തുറന്നു പറയുകയെന്നും സുനി എടുത്തു പറയുകയായിരുന്നു. മഞ്ജു വാര്യർക്കും സംവിധായകൻ ശ്രീകുമാർ മേനോനും കേസിൽ യാതൊരു ബന്ധവുമില്ലെന്ന് പൾസർ സുനി തുറന്നു പറഞ്ഞു. ഇവരെ ഈ കേസിലേക്ക് വലിച്ചിട്ടതാണെന്നും ശ്രീകുമാർ മേനോനെ താൻ കണ്ടിട്ട് പോലുമില്ലെന്നാണ് സുനി പറഞ്ഞത്. പൾസർ സുനി ജയിലിൽ നിറങ്ങിയതിന് ശേഷമുള്ള നിർണായക വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2017 ഫെബ്രുവരി 17-നാണ് കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ബലാത്സംഗത്തിന് ഇരയായത്. നടൻ ദിലീപ് ഉൾപ്പെടെ 9 പ്രതികളാണ് കേസിലുള്ളത്. കേസിൽ വിചാരണ നേരിടുന്ന എട്ടാം പ്രതിയാണ് ദിലീപ്. 2018 മാർച്ചിലാണ് കേസിലെ വിചാരണ നടപടികൾ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ആരംഭിച്ചത്. കേസിലെ സുപ്രധാന തെളിവായ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ 3 തവണ പരിശോധിക്കപ്പെട്ടെന്ന വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസത്തെ വാദത്തിന് ഇടയിൽ ദിലീപിന് വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനമായിരുന്നു ഹൈക്കോടതിയിൽ നിന്നും നേരിടേണ്ടി വന്നത്. കേസ് വൈകിപ്പിക്കാനുള്ള ശ്രമമാണ് ദിലീപ് നടത്തുന്നത് എന്നുള്ള രീതിയിൽ ആരോപണം ഹൈക്കോടതിയിൽ നിന്നുണ്ടായി. എന്തായാലും അന്തിമ വാദം ഈ മാസം തന്നെ ഏപ്രിൽ 7-ാം തീയതി പുറത്തു വരാനിരിക്കെയാണ് പ്രതിയുടെ ഭാഗത്തു നിന്നും ഇത്തരമൊരു വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം, ദിലീപിനെതിരെ ഉള്ള ഒരു ആരോപണം പുറത്തു വരുന്നത്. ഇത് കേസിനെ ഇനി എങ്ങനെ ബാധിക്കും എന്നുള്ളത് തന്നെയാണ് നോക്കിക്കാണേണ്ടതും.